ഇലവീഴാ പൂഞ്ചിറുണ്ടല്ലോ, അതേപോലെ ഒരു നല്ല കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം.
ഈ ട്രക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ വാക്യം പറഞ്ഞാൽ അടിപൊളി.
നിങ്ങളോട് സഹകരിക്കും എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രൊമോഷൻ ഒരു പൈസയും ചെലവില്ലാതെ നമ്മൾ ചെയ്തു തരാൻ വാക്ക് തരും.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ amboori ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന കൂനിച്ചി മലയിലേക്കുള്ള മാസ് ട്രക്കിങ്ങിൻ്റെ നാലാമത്തെ എപ്പിസോഡായ ഈ വീഡിയോയിൽ കൂനിച്ചി മലനെറുകയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 3 എപ്പിസോഡുകൾ കാണാത്തവർ ഉണ്ടെങ്കിൽ അതുകൂടി കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
പേര് സന്തോഷ്, സഹാരിക്കുഴി, കള്ളിക്കാട്.
എവിടെ സ്ഥലം?
ആ കള്ളിക്കാട് നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
കള്ളിക്കാട് അരുവിക്കുഴി. എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ യാത്രയെക്കുറിച്ച്? അടിപൊളിയാണ്. ആദ്യമായിട്ട് വരുന്നതല്ലേ?
ഇവിടെ ആദ്യമായിട്ട് വരുന്നത്.
പേര്?
മഞ്ജു.
ക്ഷീണം തോന്നിയോ?
ഇല്ല.
പക്ഷേ മുകളിൽ കയറിയ ക്ഷീണം മാറിയല്ലേ? നല്ല സ്ഥലമല്ലേ?
നല്ല സ്ഥലം.
നല്ല സ്ഥലം. ഇതുമാതിരി നമ്മളെ ഈ മൂവാറ്റുപുഴയിലെ ഇലവീഴാ പൂഞ്ചിറുണ്ടല്ലോ, അതേപോലെ ഒരു നല്ല കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
ആ, ഉറപ്പായിട്ടും മറ്റുള്ളവരോട് അറിയുന്നവരോട് പ്രൊവൈഡ് ചെയ്യുമല്ലേ സ്ഥലം?
തീർച്ചയായിട്ടും. ശരി.
പറഞ്ഞു.
ഞാനിവിടെ ആദ്യം കയറുന്നത് ഏഴാം ക്ലാസ്സിലായിരിക്കുമ്പോഴാണ്.
ഏഴാം ക്ലാസ് ഫ്രണ്ട്സിൻ്റെ കൂടെ.
അതിന് ഫ്രണ്ട്സിൻ്റെ കൂടെ, രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പുല്ല് പറിക്കാനൊക്കെ തേക്ക് പറയുന്ന അവരുടെ കൂടെയാണ് ആദ്യം കയറിയത്.
ആ ആ ആ.
പിന്നെ ഒരു ഹോബിയായി ഈ മലകളെല്ലാം എല്ലാ വർഷവും ഈ അഗസ്ത്യോടെ 8 പ്രാവശ്യം കയറിയിട്ടുണ്ട്.
ഉം. ആ, ഇത് പാറാത്തതാണല്ലേ?
ഇതാണ് ഈ 3 മലകളും കയറിയിട്ടുണ്ട്. ഈ 3 മലകളായിരുന്നു വി വി ഗിരി എന്ന് ഞങ്ങൾ amboori പറയുന്ന കൂനിച്ചി, കൊണ്ടകെട്ടി, വി വി ഗിരി, കൊണ്ടകെട്ടി, കൂനിച്ചി, കുരിശുമല, ഇത് മൂന്നും.
PV ഗിരി. കുരിശുമല.
ദൂരെ നോക്കുമ്പോൾ ഇത് 2 വി തലകുത്തനെ എടുത്ത് വെച്ചിരിക്കുന്ന പോലെ തോന്നും. പക്ഷെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ആ ഷേപ്പൊന്നും അറിയത്തില്ല, ഏതാണ് ഏത് മലയെന്ന് അറിയത്തില്ല. എനിവേ, എൻ്റെ പേര് മനോജ് ഹെൻറി. Thank you.
Thank you.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്? എവിടെ?
ഞാൻ അമ്പൂരിയിലാണ്, അമ്പൂരിക്കാരനാണ്.
സ്ഥലവും
എന്ത് ചെയ്യുന്നു?
ഞാൻ കൊല്ലത്ത് BNI എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ കൊല്ലത്തിൻ്റെ ഡയറക്ടറാണ്.
ഡയറക്റ്റ്.
പേര് പറയാമോ?
പേര് കിരൺ.
താങ്കളുടെയോ?
വിഷ്ണു.
എവിടെ സ്ഥലം?
കുന്നത്താല ആനാപുരി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
പറഞ്ഞോളൂ, എന്താണ്?
ഞങ്ങൾ ഇവിടുത്തെ തിരുവനന്തപുരം DTPCയുടെ amboori പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ട്രക്കിംഗ് കൊണ്ട് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വന്നതാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായത് ആദ്യമായിട്ടാണ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. തിരുവനന്തപുരത്തുകാർക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർക്ക് ഒരു ദിവസം വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു ട്രക്കിംഗ് സ്പോട്ടാണ്. കൂടുതലായിട്ട് അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ പുറമേയൊക്കെ ചെയ്യും പോലെ ആ കാര്യത്തിലും പിന്നെ അത്യാവശ്യം ഭയങ്കര സീനിക്കാണ്, ഭയങ്കര രസമുണ്ട്. പിന്നെ അപ്പുറത്ത് അവിടെ നെയ്യാർ ഡാം, ഇവിടെ ശിവലോക എസ്റ്റേറ്റ്, ബാക്കി ഫുള്ള് കാണാം.
എല്ലാം കൊണ്ട്.
നമ്മുടെ തേക്കുപാറ വാർഡ് മെമ്പറിന് സ്നേഹോപകാരം. നമ്മൾ എത്തിച്ചേർന്നു. എവിടെയാണ്? koonichimala. അത് തന്നെയാണ് സ്ഥലം. കൊണ്ടകെട്ടി കൂനിച്ചിമലയുടെ നെറുകയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ കണ്ട ആൾക്കാരെല്ലാം amboori ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും ഇന്ന് പ്ലാൻ ചെയ്ത് സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞിട്ട് വന്ന നിരവധി ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒന്ന് പറയാമോ, അമ്പൂരിന്ന് പുറത്തു വന്ന ആൾക്കാരൊന്ന് കൈപോക്കാവോ? ഓക്കെ, ഞങ്ങൾ കയറി വന്നപ്പോൾ നമുക്ക് നിരവധി പേരെ പരിചയപ്പെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പൂരിക്ക് പുറത്ത് വന്ന ആൾക്കാർ അമ്പൂരിയുടെ ഫെസ്റ്റിന്റെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞിട്ടാണ് അവർ വന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്തായാലും അമ്പൂരിയിലെ ഈ കൂനിച്ചി മലയിലേക്കുള്ള ഈ ഒരു ട്രക്കിംഗ് ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിനെ കഴിഞ്ഞും വളരെ അഡാർ മാസായി മാറിയിരിക്കുന്നതിനുള്ള യാതൊരു വിധമായ സംശയമില്ല. നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി കുടുംബസമേതം എത്തിയിട്ടുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ, നിരവധി ആൾക്കാർ അവരുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് എത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് താഴ്വാരത്തിൽ വെയിറ്റ് ചെയ്യുകയാണ്, നടന്നു വരാൻ കഴിയാതെ. നമുക്ക് സ്നേഹപൂർവ്വം രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് തോമസ് മംഗലശ്ശേരി സ്നേഹപൂർവ്വം ഫ്രണ്ടിലേക്ക് ഒന്ന് കൈയടിച്ചു.
ഇന്നത്തെ ഈ യാത്ര വളരെ മനോഹരമായിരുന്നു. നമ്മളാരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ തന്നെ നമ്മൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാവർക്കും ഈ മലയിൽ എത്തിച്ചേരാനും ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമാണ്. നമ്മുടെ ഈ ട്രക്കിംഗ് പ്രോഗ്രാം ഒരു വൻ വിജയമായി മാറി എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി കുടുംബസമേതമുണ്ട്, ICDS supervisor, അവരുടെ ഹസ്ബൻഡ് KAS സർവീസിലുള്ള രാജേഷ് സാർ, അങ്ങനെ നിരവധി പഞ്ചായത്ത് മെമ്പർമാർ, അങ്ങനെ നമ്മുടെ amboori വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ആളുകൾ, അങ്ങനെ വിവിധ, എല്ലാവരുടെയും പേര് പറയാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്, അങ്ങനെ വിവിധ മേഖലകളിൽ നിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആളുകൾ വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും ഈ ട്രക്കിംഗ്, ഈ മാസ് ട്രക്കിങ്ങിൽ പങ്കെടുത്തു. ഇത് വിജയിപ്പിക്കാനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് amboori ഫെസ്റ്റിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ തവണ കരിമംകുളത്ത് നമ്മൾ ബോട്ടിംഗ് സർവീസ് നടത്തി. അപ്പോൾ അവിടെ അതിനനുയോജ്യമായ ഒരു സാഹചര്യമുണ്ട് എന്ന് നമ്മൾ തെളിയിക്കുകയും അത് പുറം ലോകത്തിന് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടാം തവണ ഈ രണ്ടാമത് ഫെസ്റ്റിൽ നമ്മൾ ഒരു വ്യത്യസ്തമായ പ്രോഗ്രാമായിട്ട് നമ്മൾ ഈ കൂനിച്ചി ട്രക്കിംഗ് ആണ്, മാസ് ട്രക്കിംഗ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. അതും ഒരു വലിയ വിജയമായിരുന്നു. ഇവിടെ ഇത്രയും അനന്ത സാധ്യതകൾ ടൂറിസത്തിന് ഉണ്ട് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. നമുക്കത് പുറം ലോകത്തിന് നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് അത് കാട്ടിക്കൊടുക്കുവാനും നമുക്കിനി കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത മൂന്നാമത് amboori ഫെസ്റ്റിൽ നമുക്ക് പുതിയൊരു സ്ഥലം കണ്ടുപിടിക്കുകയും നമ്മളിപ്പോൾ ഈ കണ്ടെത്തിയ സ്ഥലങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമം കൂട്ടായിട്ട് എല്ലാവരുടെയും ഭാഗത്ത് നിന്ന്, അതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മൾ amboori പഞ്ചായത്ത് നേരത്തെ ഇവിടെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതുപോലെ ഒരു ദിവസത്തെ അല്ല, ഒരു 2 ദിവസത്തെ പാക്കേജിൽ നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ ഈ amboori പഞ്ചായത്തിലുണ്ട്. മറ്റൊരു പഞ്ചായത്തുകളിലും സമീപ പഞ്ചായത്തുകളിലൊന്നും ഇത്രയും വൈവിധ്യമാർന്നതും പിന്നെ പ്രകൃതി ഭംഗിയുള്ളതുമായ ടൂറിസ്റ്റ് സാധ്യതയുള്ള പ്രദേശങ്ങളില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇതൊരു വലിയ വിജയമാണ്. ഇതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ ശ്രീറാം സാറാണ് ഇതിന്റെ സംഘാടകൻ. ഈ ട്രക്കിങ്ങിന്റെ അദ്ദേഹം മീഡിയ കൺവീനർ കൂടിയാണ് ഫെസ്റ്റിന്റെ. അദ്ദേഹത്തിനും അതുപോലെ തന്നെ സർജൻ ജോയനും, അദ്ദേഹം പബ്ലിസിറ്റി കൺവീനറാണ്. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവർക്കും, ഇന്ന് ഈ ട്രക്കിങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ amboori ഫെസ്റ്റിന്റെ സംഘാടക സമിതിയുടെ പേരിലുള്ള വളരെ സന്തോഷം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
വളരെയധികം നന്ദി. ഇടുക്കിയിലെ കാന്തല്ലൂരിൽ ടൂറിസത്തിന്റെ സാധ്യതകളെ പുറം ലോകത്ത് എത്തിച്ച് മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് വാങ്ങിച്ച അദ്ദേഹമാണ്. ഇങ്ങനെ ഇരുന്ന പറ്റത്തില്ല, രണ്ട് വാക്ക് സംസാരിക്കും.
അപ്പൊ നമ്മളെ amboori പഞ്ചായത്തിന് ഒരു മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് സാർ എന്ന് തരുമെന്നൂടെ പറയണം.
ആ
വാങ്ങിത്തരും, വാങ്ങിത്തരും, എന്ന് വാങ്ങിത്തരും.
അത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ട്രെക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ വാക്കി പറഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇപ്പോൾ ശ്രീറാം സാർ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വന്നത്. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഇടുക്കി ഇപ്രാവശ്യത്തെ ബെസ്റ്റ് ടൂറിസ്റ്റ് വില്ലേജിൻ്റെ അവാർഡ് നേടിയ സ്ഥലമാണ്. പക്ഷെ അത് തുടങ്ങിയിട്ട് നമ്മൾ ഒരുപാട് നാളായിരുന്നു അവർ തുടങ്ങിയിട്ട്. അതായത് അവിടെ ഒരു ഫെസ്റ്റ് ഉണ്ട്, കാന്തല്ലൂർ ഫെസ്റ്റ്. അത് എന്തിനെന്ന് ചോദിച്ചാൽ അതിനൊരു മാർക്കുണ്ട്. ഈ ബെസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ ഓരോന്നിനും മാർക്കിടും. അതിൽ ഈ ഫെസ്റ്റ് നടത്തുന്നതിന് 15 മാർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. അപ്പോൾ അതാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചേക്കുന്നത്. എന്നല്ല, നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചെയ്തു. അപ്പോൾ ഇതിനി വരും വർഷങ്ങളിൽ അത് നല്ല എന്ത് ചെയ്യാൻ, ഇപ്പോൾ ഇതിപ്പം കഴിഞ്ഞ വർഷത്തെക്കാട്ടും വളരെ മികച്ചതാണ്. ഇനി അടുത്ത പ്രാവശ്യം അത് നമ്മൾ കൂട്ടണം, കുറേ സാധ്യതകൾ നമ്മൾ കണ്ടെത്തണം, കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിൽ കൂടെ ആഡ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ഈ ഫെസ്റ്റ് മൊത്തം അറിയണം. അപ്പോഴത്തേക്കും എന്താവും, നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ബെസ്റ്റ് പഞ്ചായത്തിലോട്ട് പോകും. ഇത് മാത്രം പോരാ, ഈ ഹരിത പ്രവർത്തനങ്ങൾ നമ്മളൊരു എന്താ അത് ഗ്രീൻ കാന്തല്ലൂർ എന്ന് പറയുക, ഗ്രീൻ amboori എന്നും പറഞ്ഞ് നമുക്കൊരു ഒരു മിഷൻ ഉണ്ടാവണം. അതായത് നമുക്ക് ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും കാണാൻ പാടില്ല. വളരെ വളരെ പവിത്രമായിട്ടുള്ള ഒരു ഗ്രാമമായിട്ട് നമുക്കിതിനെ മാറ്റണം. അതാണ് നമ്മൾ അടുത്ത ശ്രമം. പിന്നെ ഈ ടൂറിസ്റ്റ് സ്പോട്ടുകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ സാധ്യതകൾ മനസ്സിലാക്കി അതിനെ നമ്മൾ പതുക്കെ പതുക്കെ ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ഉണ്ടാക്കി നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, അതായത് നമ്മൾ കൂടുതൽ ഈ പരിസ്ഥിതിക്ക് ഇതാ ഇപ്പോൾ കണ്ടിട്ട് നല്ല പ്യുവറാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് ഈ പറഞ്ഞ പോലെ റിസോർട്ടുകൾ വരണം. അത് പിന്നെ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കടകൾ, പിന്നെ ഈ ടാക്സി ഡ്രൈവേഴ്സിൻ്റെ അവർക്കുള്ള ജോലി, ഇങ്ങനെ നമ്മൾ അനന്തമായിട്ടുള്ള സാധ്യതകളാണ്. ഇതൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അത് നമുക്ക് പതുക്കെ പതുക്കെ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു വെറും ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. പക്ഷേ ഇതെന്തായാലും ഭയങ്കര ഒരു ക്യാമ്പയിൻ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത്രയും പേര് ഇതിൻ്റെ മുകളിൽ കാണുമെന്ന്. അതേപോലെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിരിറ്റ് എല്ലാവരും ഉൾക്കൊണ്ട് നമ്മൾ അടുത്ത പ്രാവശ്യം കുറേ കൂടെ സ്ട്രോങ് ആക്കണം. നല്ല പഞ്ചായത്ത്, ബെസ്റ്റ് പഞ്ചായത്തിന് ഇവിടെ ഒന്നാമത് ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു വൈബ്രൻ്റ് ആണ്. ഈ ഒരു മതമൈത്രി എല്ലാം കൂടെ നോക്കിയാലും എന്ത് നോക്കിയാലും ഭയങ്കര വൈബ്രൻ്റ് ആണ്. ഫുഡിൻ്റെ കാര്യമായിരുന്നാലും ശരി തന്നെ, പിന്നെ ആളുകളുടെ കാര്യമായിരുന്നാലും ശരി തന്നെ, നല്ലൊരു വൈബ്രൻ്റ്. ആ വൈബ്രൻസി നമ്മൾ കീപ്പ് ചെയ്യണം. അടുത്ത പ്രാവശ്യം ഇതിനെക്കാട് നന്നായിട്ട് നടത്താൻ പറ്റട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്.
സെലക്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട് നീ ഒരു 3-4 വർഷം കഴിയുമ്പോൾ ഒരു IAS പദവിയിലേക്കൊക്കെ സാറ് എത്തും. നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ നാടുമായി ബന്ധപ്പെട്ടൊക്കെ സാറിന് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റും. സാർ ഒരു 2 വാക്ക് ഒന്ന്
സാറേ ഫ്രണ്ടിലോട്ട്.
അല്ലേ? KS അല്ലേ?
കേരള administrative service. നമ്മുടെ ICDS സൂപ്പർവൈസറുടെ ഹസ്ബൻഡും കൂടെയാണ്, അത് പറയാൻ വിട്ടുപോയി.
പ്രിയപ്പെട്ടവരെ, ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. കേൾക്കാൻ പ്രയാസമായതുകൊണ്ട് കേട്ട് വളർന്ന ആളല്ല, അതുകൊണ്ട് ഒരു പ്രഭാഷകനല്ല. ഇവിടെ വൈഫിൻ്റെ കൂടെ ഞാൻ ഇങ്ങ് വന്നതാണ്, അവളെ നിർബന്ധിച്ചിട്ട്. amboori ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഈ മലകയറ്റവും പിന്നെ പൊതുവെ amboori ഫെസ്റ്റും സംഘടിപ്പിച്ച സംഘാടകർക്കും amboori പഞ്ചായത്തിലെ ഭാരവാഹികൾക്കും ഇപ്പോൾ അവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ നല്ലവരെ നാട്ടുകാർക്കും ക്രിസ്മസ് ആശംസകളും amboori ഫെസ്റ്റ് വിജയാശംസകളും നേരുന്നു.
ഈ മലയൊക്കെ എനിക്ക് തോന്നുന്നു 6 പ്രാവശ്യം കയറിയിട്ടുണ്ടെന്ന്. പക്ഷേ ഇത് 7ാമത്തെ തവണ.
അപ്പൊ ഏഴാമത്തെ പ്രാവശ്യത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഈ എക്സ്പീരിയൻസ്
ഭാര്യയോടൊപ്പം രണ്ട് മക്കളും കൂടെ ഉണ്ടായിരുന്നു.
ഇവരെല്ലാം കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും പേരായിട്ട് പോകുമ്പോൾ രസമില്ല. We don't know anyone. അങ്ങനെ why should we go with all the unknown people എന്നുള്ള രീതിയിലായിരുന്നു മക്കളുടെ ഇത്. But I am sure that they enjoyed it. Alright, it was fun.
സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ, amboori പഞ്ചായത്തിലെ ഏകദേശമുള്ള എല്ലാ മലകളും കയറി കഴിഞ്ഞു എന്ന് പറഞ്ഞു.
അതെ.
ചോദിക്കുന്ന ഒറ്റ ചോദ്യം, amboori പഞ്ചായത്തിനകത്ത് എത്ര മലകളുണ്ടാവും? ഉദ്ദേശം നമുക്ക് ടൂറിസമായിട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ് ഒന്ന് പറയാൻ പറ്റുമോ?
എരപ്പാങ്കുഴി 1 വെള്ളച്ചാട്ടം, ആനക്കുളം.
വെള്ളച്ചാട്ടം, ആ ആ
പിന്നെ എരപ്പാങ്കുഴിയിൽ നിന്ന് ട്രെക്കായിട്ട് നിങ്ങൾ കരുതുകയാണെങ്കിൽ എരപ്പാങ്കുഴിയിൽ നിന്ന് അണമുഖം വരെ വരുന്ന ആ ഇത് ആറ്റിൽ കൂടി തന്നെ നടന്നു വരിക. അത് ആയിരുന്നു ഏറ്റവും രസകരമായ ഭാഗം. നമുക്ക് അറിഞ്ഞൂടാത്ത, ഇപ്പം ഞാൻ ഫോട്ടോകൾ എടുത്തിട്ടുള്ളതിൽ ഒരു 25 ഇനം ചെലന്തികൾ തന്നെ ആ മരങ്ങളിൽ ആ വെള്ളത്തിലോട്ട് ചാഞ്ഞു കിടക്കുന്ന മരക്കൊമ്പുകളിലുണ്ട്. അങ്ങനെ നമുക്ക് ആ ഭംഗി ആസ്വദിച്ച് വരാം. നമ്മൾ ചിലപ്പോൾ അവിടെ ഇരുന്ന് പോകും ഒരു പാറപ്പുറത്ത് ചെലന്തി വലകൾ കണ്ടുകൊണ്ട്. അണമുഖത്ത് നിന്ന് ആന നിർത്തി ഒരു നല്ല പോയിന്റാണ്. പക്ഷെ അവിടെ നമുക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷൻ വേണം.
പെർമിഷൻ വേണം, മാത്രമല്ല തമിഴ്നാട് വഴിയേ പോകാൻ പറ്റത്തുള്ളൂ.
രണ്ട് സൈഡ് തമിഴ്നാട് വഴിയേ പോകാൻ പറ്റുള്ളൂ. ഇപ്പം ഓഫ് റോഡിങ്ങിന് മാത്രം സാധ്യതയുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്തും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ ഓഫ് റോഡിങ്ങിന് പറ്റിയ ട്രാക്കുകളുണ്ട്. അങ്ങനെ നമ്മളൊരു 2-3 ട്രാക്ക് കണ്ടുപിടിച്ച് വെക്കാമെങ്കിൽ സിറ്റിയിൽ നിന്നും ഞാനിപ്പോൾ കൊല്ലത്താണ് ജീവിക്കുന്നത്, കൊല്ലത്തുനിന്ന് ഒരു ടീം തന്നെ വരും. കാരണം അവിടെ ഓഫ് റോഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. ഞങ്ങൾ പലപ്പോഴും ഇവിടെ അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും വരും, ഓഫ് റോഡിങ്ങിന് ഇവിടെ വരും. ഓഫ് റോഡിങ് മത്സരങ്ങളും നടത്താം.
നമ്മളെ ഇതിപ്പോ സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായവും, ഞാൻ ഈ സ്ഥലങ്ങൾ ഇങ്ങനെ കാണുന്ന ഒരു കൂട്ടത്തിലാണ് അതിന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പക്ഷേ amboori പഞ്ചായത്തിൽ എന്തുമാത്രം സ്ഥലമുണ്ടെന്ന് പുറം ലോകത്ത് അറിയുന്നില്ല, അതാണ് സത്യം.
നമുക്ക് തന്നെ അറിയില്ല.
നമുക്ക് തന്നെ ഒന്ന് കണ്ടെത്തി ഇത് ജനങ്ങളിലോട്ട് എത്തിക്കണം. ഇപ്പൊ നമ്മൾ amboori ഈ മായഭാഗത്ത് തന്നെ എത്രയോ കടവുണ്ട്, ആ ഓരോ കടവും വ്യത്യസ്ത അനുഭവമാണ്.
അതെ,
പുരകല പോകാം. അവിടെ നിന്ന് ഏകദേശം തെന്മല വരെയുള്ള ആദിവാസി സെറ്റിൽമെന്റുകൾ. ആ ഒരു ട്രക്കിങ്ങിന് ഭയങ്കര രസമാണ്. അതുപോലെ ഇങ്ങോട്ട് നോക്കുമ്പോൾ നെല്ലിക്കമല, മാടശ്ശേരി വെള്ളച്ചാട്ടം, എരപ്പാങ്കുഴി, ഈ 3 മലകൾ, കുരിശുമല, അപ്പുറത്ത് കാളിമല.
ഇവിടെ നിന്ന് നമ്മളെ ബോട്ടിങ്ങിന് പോവാണെങ്കിൽ നെയ്യാറ് വന്ന് ആ നമ്മുടെ റിസർവോയറിൽ വന്ന് ചേരുന്ന ഭാഗത്തെ ഉരുളൻ കല്ലുകൾ, അതായത് ഉത്തരം കയത്തിന്റെ അവിടെയും മശുകുണ്ടം കയത്തിന്റെ അവിടെയുമാണ് ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങൾ ഞാൻ നോക്കി.
ഇപ്പൊ പഞ്ചായത്ത് സെക്രട്ടറിയോട് ഉള്ളതുകൊണ്ട് എൻ്റെ ഒരു അഭ്യർത്ഥന, നമ്മളൊക്കെ സോഷ്യൽ മീഡിയക്കാരാണ്, ഒരു അഭ്യർത്ഥന സർഗം ജോയൻ ഉൾപ്പെടെ പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ എന്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യണമെങ്കിലും ഒന്ന് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന്റെയോ അനുവാദം വേണം. അപ്പോൾ ഫോറസ്റ്റ്, ഇറിഗേഷൻ, പഞ്ചായത്ത് നിങ്ങളോട് സഹകരിക്കും എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രൊമോഷൻ ഒരു പൈസയും ചെലവില്ലാതെ നമ്മൾ ചെയ്തു തരാൻ വാക്ക് തരുന്നു. അതേ നമുക്ക് തരാൻ കഴിയുമോ?
അല്ല, ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി, പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി നേരത്തെ ഇവിടെ ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി എല്ലാവരും കേൾക്കെ പറയാം.
ആ
ഇപ്പോൾ ഒരുപാട് സ്പോട്ടുകൾ, ഏതൊക്കെ സ്പോട്ടുകളാണെന്ന് ഇപ്പോൾ കുറേ സ്പോട്ടുകൾ പറഞ്ഞു. ഇതേപോലെ വികസിപ്പിച്ചെടുക്കാവുന്ന സ്പോട്ടുകളാണ് ഈ നെല്ലിക്കാമല, ദ്രവ്യപ്പാറ, അതുപോലെ തന്നെ ഞണ്ടുപാറ, അതുപോലെ തന്നെ ഇതിപ്പം ഈ കുരിശുമലയും ഈ കൊണ്ടോട്ടിയുമായിട്ട് ഇത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഭാവിയിൽ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു റോപ്പ് വേ, സാഹസികമായിട്ട് ഇവിടെ നിന്ന് ഒരു റോപ്പ് വേ അതിലേക്ക് കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ, ഒരു റോപ്പ് വേ.
ഇതിനെല്ലാം മുമ്പ്
ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കാണുന്നതാണ് നെല്ലിക്കാമല. ആ നെല്ലിക്കാമലയിൽ പോകാനായിട്ട് കുടപ്പനോട്ട് പൊട്ടഞ്ചിറയിൽ നിന്ന് ആ നെല്ലിക്കാമലയുടെ നെറുക വരെ ഇപ്പോൾ റോഡുണ്ട്, നിലവിൽ റോഡുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു പാറയാണ് ദ്രവ്യപ്പാറ. ആ ദ്രവ്യപ്പാറയ്ക്ക് പുറുത്തിപ്പാറയിൽ നിന്ന് ദ്രവ്യപ്പാറ വരെ റോഡുണ്ട്. ഇനി ഈ നെല്ലിക്കാമലയുടെ നെറുകയിൽ നിന്ന് ദ്രവ്യപ്പാറ വരെ ഇടവഴിയുണ്ട്, ഊട് വഴിയുണ്ട്, കാൽനട വഴി. അത് റവന്യൂ തരിച്ച് ഭൂമികളായതുകൊണ്ട് ആ റോഡ് ഇവിടെ നിന്ന് നെല്ലിക്കാമലയുടെ മണ്ടയിൽ നിന്നുള്ള റോഡ് ആ ദ്രവ്യപ്പാറ വരെ ഒരു ആ കൈവഴിയെ റോഡാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ പൊട്ടഞ്ചിറയിൽ നിന്നും നെല്ലിക്കാമലയുടെ മണ്ടയിൽ വണ്ടി പോയിട്ട് ദ്രവ്യപ്പാറ വഴി പുറത്തിപ്പാറ വഴി കുട്ടമല ഇറങ്ങി amboori കൂടെ വന്ന് തിരിച്ചു കയറുന്ന ഒരു റിംഗ് റോഡ് നമുക്ക് പ്രശ്നമുണ്ടാക്കും. റിംഗ് റോഡ്. അങ്ങനെ റിംഗ് റോഡ് ഉണ്ടായാൽ പൊട്ടഞ്ചിറയിൽ നിന്ന് ഈ നെല്ലിക്കാമലയുടെ മണ്ടയിലേക്ക് വാഹനത്തിൽ ആളുകൾക്ക് പോകാനും ഇതിനേക്കാൾ ഭംഗിയാണ് ഈ നെല്ലിക്കാമലയുടെ നിറയെ എന്ന് പറയുന്നത്. അതിൻ്റെ മണ്ടയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ശംഖുമുഖം കടപ്പുറത്ത് പിന്നെ വലിയ ബോട്ടുകൾ കടൽ തീരത്തൂടെ പോകുന്നത് കടലാസ് ബോട്ടിൻ്റെ വലിപ്പത്തിൽ കാണാൻ പറ്റും, ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും, വിമാനം ഇറങ്ങുന്നത് കാണാൻ പറ്റും ഇതിൻ്റെ മണ്ടയിൽ നിന്ന് കഴിഞ്ഞാൽ. ഇതുപോലെ മനോഹരമായ ദൃശ്യമാണ് നെല്ലിക്കാമല മണ്ടയിൽ. അപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെയും ഒരു റിംഗ് റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സാഹസ്യ ടൂറിസ്റ്റുകൾ ഇവിടെ നിന്ന് പൊട്ടഞ്ചിറ വഴി കയറി നെല്ലിക്കാവിലെ മണ്ടയിൽ കൂടെ കയറി, നമ്മളിപ്പോൾ സിക്കിമിലും അങ്ങനെയുള്ള സൗത്ത് കിഴക്ക് സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴത്തേക്ക് ഒരു മല കയറിയാണ് അടുത്ത മലയിലേക്ക് പോകുന്നത്, ഇറങ്ങി അടുത്ത മലയിൽ പോകുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഇതിലേ കൂടെ നേരെ നെല്ലിക്കാവിടെ മണ്ട വരെ റോഡുണ്ട്. ആ റോഡ് ദ്രവ്യപ്പാറ വരെ മുട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു റിംഗ് റോഡാവും.
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സെക്രട്ടറി പറഞ്ഞ ഒരു സെന്റൻസ് ആണ്, പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും ഒഴിവാക്കാമെങ്കിൽ മാത്രമേ ഇതെല്ലാം ചെയ്യാവുള്ളൂ.
ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക, അത്രയേ ഉള്ളൂ.
ആ പ്രോട്ടോകോൾ അത് നാട്ടുകാരുടെ സഹകരണമില്ലെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല.
Koonichimala ട്രക്കിംഗ് കാഴ്ചകളുടെ നാലാമത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. തിരികെ മലയിറക്കത്തിൻ്റെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.